എന്റെ പേര് മഞ്ജു. ഞാൻ ചെങ്ങന്നൂർ മുളക്കുഴ സ്വദേശിയാണ്. ഞാനിപ്പോൾ ഫിജിക്കാർട്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ Boche Tea പാക്കിനെ കുറിച്ച് പറയാനാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമുക്ക് ഷൈൻ ആൻഡ് മിന്റുള്ള ഒരു പാക്കേജ് കൂടി ലഭ്യമാണ്. അത് ഒന്നാമതായിട്ട് നമുക്ക് മൾട്ടി ക്ലീനർ, 2 ടോയ്ലറ്റ് ക്ലീനർ, മൂന്നാമതായിട്ട് നമുക്ക് ഡിഷ് വാഷ്, നാലാമതായിട്ട് നമുക്ക് ഡിറ്റർജൻറ്റ് ഷാമ്പു, അഞ്ചാമതായിട്ട് ഷിഫാൻ ഷൈൻ, ആറാമതായിട്ട് നമുക്ക് ഹാൻഡ് വാഷ്. ഈ ഇത്രയും പ്രോഡക്റ്റ് മേടിക്കുമ്പോൾ, ഈ 6 കൂട്ടം പ്രോഡക്റ്റ് മേടിക്കുമ്പോൾ നമുക്ക് അതിന്റെ കൂടെ Boche Tea പാക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇതിലൊരു കൂപ്പൺ നമുക്ക് കിട്ടുന്നതാണ്. ഈ കൂപ്പൺ സ്കാൻ ചെയ്യുമ്പോൾ നമുക്ക് 30 ദിവസത്തെ ടിക്കറ്റ് കൂടി ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ.